വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
പാലക്കപള്ളിയാലി കുടുംബ സംഗമം വണ്ടൂരിൽ നടന്നു. സി എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി റസാഖ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആലി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കുടുംബ ക്ലാസിന് ഹസൻ മുസ്ലിയാർ, ലുക്മാൻ AREEKODE എന്നിവർ നേതൃത്വം നൽകി.
ഭക്ഷണം കഴിക്കുക, കുറച്ച് വർത്തമാനമൊക്കെ പറയാം, ചിലപ്പോൾ പാട്ടോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് പോരുക. പിറ്റേന്നും ആ സ്ഥലത്ത് ചെല്ലുക. അതിൽ വരുന്നവരങ്ങനെ ആയിക്കോട്ടെ, എന്നാൽ വിളിക്കണ ആൾക്കാരുണ്ടല്ലോ, ആ കുടുംബക്കാരൻ. ഇപ്പൊ ഞാൻ പോയി പോയി എവിടെ എത്തിയെന്ന് വെച്ചാൽ അവർക്കും നേരമില്ല ഇപ്പൊ. അതുകൊണ്ട് വിളിച്ച ആൾക്കാർ വരുമ്പോൾ സ്വീകരിക്കാനൊന്നും ഇവർക്ക് ഒഴിവില്ല. അതുകൊണ്ട് അതിന്നിപ്പോ രണ്ടായിരം ഉറുപ്പിക എടുത്തൊരു പെണ്ണിനെ വിടും. ഓളിങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അവിടെ ചിരിച്ചാനൊക്കെ ആളാക്കല. ആ ലെവലിലേക്ക് ഇപ്പൊ കല്യാണമൊക്കെ പോയി. അതുകൊണ്ടാണ് കുടുംബസംഗമം നമുക്ക് വേറിട്ട് നടത്തേണ്ടി വരുന്നത്. ശരിക്കും അത്തരത്തിലുള്ള കുടുംബസംഗമങ്ങൾ മുമ്പ് നടത്തപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഇത്തരത്തിലുള്ള ഒരു ഔപചാരികത ആവശ്യമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ എല്ലാവർക്കും അന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കപ്പെടുമായിരുന്നു. ഇന്നിപ്പോ അംഗീകാരം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു കിട്ടണമെങ്കിൽ അതിനൊരു ചട്ടവട്ടങ്ങളൊക്കെ വേണം. മുമ്പ് അതല്ല, മുമ്പ് അംഗീകാരങ്ങൾ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ധാരാളം കിട്ടിയിരുന്നു. അത് ഈ രൂപത്തിലൊന്നല്ല, വേറെ കൊലത്തിലായി.
ഷംസു വള്ളുവമ്പ്രം, അബ്ദുറഹ്മാൻ തേറിയിൽ, റഹീം കിഴിശ്ശേരി, അവറാൻകുട്ടി മൊറയൂർ, അനീസ് മോനു നാടുകാണി, ഡോക്ടർ കുഞ്ഞി മുഹമ്മദ്, സാദിഖ് വള്ളുവമ്പ്രം എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച കുടുംബാംഗങ്ങളെ ആദരിക്കുകയും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. പി പി ഹിദായത്തുള്ള സ്വാഗതവും മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.